ഹലോ നമസ്കാരം. അങ്ങനെ നീണ്ട കുറേ ദിവസത്തിൻ്റെ പരിശ്രമത്തിനൊടുവിൽ നമ്മളെ കുളത്തിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മീനിറക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇതാണ് നമ്മളെ കുളം. അറുപത് മീറ്റർ നീളമുണ്ട്, മൂന്ന് മീറ്റർ വീതി. ഫുള്ളായിട്ട് നെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു കിളിനെ പോലും അകത്ത് കടത്താത്ത രീതിയിലാണ് നമ്മൾ നെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്നടി ആഴമാണുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് മീനിടണം. അപ്പോൾ മീൻ വന്നിട്ടുണ്ട്. ഈ വണ്ടിയിലാണ് മീനുള്ളത്. ഇത് അഞ്ച് ഡ്രമ്മ് നമുക്ക് കുളത്തിലേക്ക് ഇടാനുള്ള മീനും ബാക്കിയുള്ളത് വിൽപ്പനക്കുള്ള മീനാണ്. പന്ത്രണ്ടായിരം കുഞ്ഞുങ്ങൾ വിൽക്കാനുള്ളതുണ്ട്. ഇപ്പോൾ കുളത്തിലേക്ക് ഇടുന്ന മീൻ നമ്മൾ വലിയ മീനാണ് ഇടുന്നത്. കാരണം അതിനകത്തുള്ള നെറ്റിൻ്റെ കണ്ണിയൊക്കെ വലുതാണ്. അപ്പോൾ നാല് മാസം കൊണ്ട് വലുപ്പം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആറിഞ്ച് കുഞ്ഞുങ്ങളാണ് എടുത്തിട്ടുള്ളത്. ആറിഞ്ച് കുഞ്ഞുങ്ങൾക്കിപ്പോൾ വില കുറച്ച് കൂടുതലാണ്, പക്ഷേ അതന്നെ എടുത്തിട്ടുള്ളത്, കാരണം വളർച്ച കിട്ടണമല്ലോ. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് ഫാമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആളോടൊന്ന് ഇറക്കി ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞ് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പുതിയ വെള്ളത്തേക്ക് ഇറക്കുമ്പോൾ കുറച്ചൊരു ഇതുണ്ടാവും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഇങ്ങനെ മിക്സ് ചെയ്തും കൊണ്ട് ഇറക്കുകയാണ് ഉള്ളത് ചെയ്യുന്നത്. പുതിയ വെള്ളം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും മീനുകൾക്ക് ആദ്യം ഒരു അന്താളിപ്പുണ്ടാവും, പിന്നീട് അവരിങ്ങോട്ട് ഉഷാറായിട്ട് പായൽ തുടങ്ങും. അങ്ങനെ പതുക്കെ ഇറക്കൽ തുടങ്ങി. അപ്പോൾ വരാൽ കൃഷി ഇതുവരെയുള്ള ഒരു അവസ്ഥ വെച്ചിട്ട് ലാഭകരമാണ്. താല്പര്യമുള്ളവരൊക്കെ തുടങ്ങുക. കുഞ്ഞുങ്ങൾ ഞങ്ങളെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട ഗൈഡൻസും നമുക്ക് തരാൻ പറ്റും. താല്പര്യമുള്ളവർ നമ്മളെ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വിളിച്ചാലും നമുക്ക് ഫ്രീ ഉള്ള സമയത്ത് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ വരാലിൻ്റെ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർ, അതേപോലെ അതിനെ ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ളവർ നമ്മളെ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ആവശ്യമുള്ള ഗൈഡൻസ് കഴിയുന്ന രീതിയിൽ അറിവുകൾ പങ്കുവെക്കും. ഇനി കുഞ്ഞുങ്ങൾ വേറെ എടുത്താലും എന്തായാലും കൃഷിയിൽ താല്പര്യമുള്ളവരൊക്കെ മെസ്സേജിൽ വരിക. എല്ലാവർക്കും നമ്മൾ തരും. ഇത് നമ്മളെ സ്റ്റാഫാണ്, നമ്മളെ പയ്യൻ. അവനെ കൊണ്ടൊരു ഡ്രം ഇടിപ്പിക്കുകയാണ്. അവന് നമ്മളെ അസറ്റാണ്. നമ്മളെ കൂടുള്ളവരൊക്കെ നമ്മളെ മുത്തുമണികളാണല്ലോ, അപ്പോൾ അവരൊക്കെ നമ്മൾ പരിഗണിക്കണമല്ലോ. അങ്ങനെ അപ്പോൾ ആയിരത്തഞ്ഞൂറ് കുഞ്ഞുങ്ങളാണ് നമ്മൾ ഈ ടാങ്കിലേക്ക് ഇടുന്നത്. ഒരു നാല് മാസം കൊണ്ട് ഉള്ള വിളവെടുപ്പാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വലിയ കുഞ്ഞുങ്ങളെ ഇടാൻ തന്നെ കാരണം അതാണ്. നാല് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്നതാണ് പ്രതീക്ഷ. നാല് മാസം ഇതിനകത്ത് വെള്ളം, നാല് അഞ്ച് മാസം ഇതിനകത്ത് മാക്സിമം വെള്ളം കിട്ടാൻ സാധ്യതയുള്ളൂ. ഇനിയിപ്പോൾ നാല് മാസം കൊണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പോണ്ടുണ്ട്, അതിനകത്തേക്ക് മീനുകളെ മാറ്റാനും പറ്റും. അപ്പം വല സെറ്റപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. Okay, thank you.